വീടിൻ്റെ പ്ലാന് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളുടെ ലിവിങ് ഏരിയ, അതുപോലുള്ള ഡൈനിങ് ഏരിയ, ഇതൊക്കെ നമ്മൾ എത്രത്തോളം സ്പേസ് വേണം തീരുമാനിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സ്റ്റെയർ കേസിൻ്റെ സ്ഥാനം, എവിടെ കൊടുക്കണം സ്റ്റെയർ കേസ് എന്നുള്ളത്. ഈ എക്സ്റ്റീരിയറിൽ നിന്ന് നോക്കുമ്പോൾ, വീടിൻ്റെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ ഈ ഒരു വീടിൻ്റെ അട്രാക്ഷനായിട്ട് മാറിയിരിക്കുന്നത് സ്റ്റെയർ കേസ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തോട്ട് കയറാനുള്ളൊരു ഇതിലാണ്. ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഗ്ലാസ് വരാനുണ്ട്. അവിടെ പിന്നെ ഗ്ലാസും കർട്ടൻസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു മെറ്റൽ ഫാബ്രിക്കേറ്റഡ് സ്റ്റെയർ കേസാണ്. ഇതിൽ നമ്മൾ ഗ്ലാസ് ഹാൻഡ് റെയിലാണ് നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത ഒരു വർക്ക്. അപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസ് ഡബിൾ സ്ട്രിങ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. ടു സൈഡ് സ്ട്രിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ട്രിങ്, നാല് ഇഞ്ചിക്ക് നാലിഞ്ച് സ്ക്വയറും അതിൽ തന്നെ സ്റ്റെപ്പിൻ്റെ സപ്പോർട്ടായിട്ട് കൊടുത്തിരിക്കുന്ന മൂന്നേ മൂന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ്. ഇതിൽ തന്നെ നമുക്ക് സിംഗിൾ സ്ട്രിങ്ങും ഡബിൾ സ്ട്രിങ്ങും പല രീതിയിൽ ചെയ്യാം. ഇവിടെ സ്റ്റെപ്പിന് നമ്മൾ പ്ലേറ്റിന് പകരം ഇവിടെ ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്. ട്യൂബ് കൊണ്ട് തന്നെ, എം എസിൻ്റെ ട്യൂബ് കൊണ്ട് തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ട്യൂബ് കൊണ്ട് ഫാബ്രിക്കേറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റെയർ കേസിൻ്റെ താഴെ കൂടെ വുഡ് പാനൽ ചെയ്താലാണ് ആ ഒരു ഭാഗം ഹൈഡായി പോവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള രീതിയിലായിരിക്കും കാണുക. ഇതും ഒരു ഭംഗി തന്നെയാണ്. ചില ആളുകൾ ആ സ്റ്റെപ്പിൻ്റെ ആ ഒരു ട്യൂബ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെയും കൂടെ പാനൽ ചെയ്യും. ഇവിടെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ വരുന്നത് കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പാണ്. ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ ഭാഗത്തോട്ടും കൂടി കോൺക്രീറ്റിൻ്റെ ഈ ഒരു സ്റ്റെപ്പിൻ്റെ നീളം കുറച്ചും കൂടെ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലാസ് ഹാൻഡ് റെയിൽ ചെയ്ത സമയത്ത് ഗ്ലാസ് ഇട്ടതിന് ശേഷം അതിൻ്റെ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഈ മരത്തിൻ്റെ ഹാൻഡ് റെയിൽ കുറച്ച് താഴോട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇനി കോൺക്രീറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് ഫില്ലാവും. അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇവിടെ സൈഡ് ഫിറ്റിങ്ങിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ഈ പോസ്റ്റ് ഡയറക്റ്റ് ഫ്ലോറിൽ വെച്ചിട്ട് അതിലോട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നതാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. ഇവിടെ വുഡ് കൊടുത്തിട്ടുള്ളത് തേക്കാണ്, നാടൻ തേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടീക്ക് വുഡ് എന്ന് പറയുന്നത് ഇവിടെ കസ്റ്റമർ തന്നെ തന്നതാണ്. സാധാരണ നമ്മളിത് രണ്ടുക്ക് രണ്ട് സ്ക്വയർ ആണ് ഇതിൻ്റെ സൈസ് കൊടുക്കാറെങ്കിൽ ഇവിടെ കുറച്ചധികം സൈസ് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നാം. കാരണം ഇവിടെ ഈ ഒരു വുഡ് നമുക്ക് തന്നത് ക്ലൈൻറ്റ് തന്നെയാണ്, ക്ലൈൻറ്റിൻ്റെ വുഡാണ്. അത് നമ്മൾ വെച്ച് ചെയ്തു കൊടുത്തു എന്നുള്ളത് മാത്രം. ഇവിടെ ഈ ഒരു ഭാഗത്ത് ലാൻഡിങ്ങിൻ്റെ സ്പേസ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ലാൻഡിങ് വരുന്നത് കുറച്ച് കൂടുതലായിട്ടാണ്. ഈ ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തന്നെ നോക്കിയാൽ നമുക്ക് സ്റ്റെയർ കേസിൻ്റെ വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ഈ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലാസ് വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ സേഫ്റ്റി ഇഷ്യൂസ് ഒന്നുമില്ല, അവിടെ ഹാൻഡ് റെയിലിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റെയർ കേസിൽ സ്റ്റെപ്പൊക്കെ നമുക്ക് മാക്സിമം നല്ല സൈസിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഗ്ലാസ് ഹാൻഡ് റെയിൽ കൊടുത്തതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സ്റ്റെപ്പ് സ്റ്റെയർ കേസിൻ്റെ ഫസ്റ്റ് ഒരു മൂന്ന് സ്റ്റെപ്പാണ് നമ്മൾ മെറ്റലിൽ അവിടെ വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ സ്റ്റെപ്പ് കോൺക്രീറ്റിലാണ് ഞാൻ നേരത്തെ പറഞ്ഞു. ആ സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് പിന്നെ ലാൻഡിങ് വന്ന് ബാക്കിയുള്ള സ്റ്റെപ്പുകൾ ഈ ഒരു സ്റ്റെപ്പ് വരുന്ന ഏരിയയിൽ കംപ്ലീറ്റ് സൈഡ് ഫിക്സിങ്ങിലാണ് ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ എസ് എസിന്റെ ത്രീ സീറോ ഫോർ ഗ്രേഡിൽ വരുന്ന സ്റ്റെഡ് കൊടുത്ത് സൈഡിലാണ്, ഈ സ്റ്റെപ്പിന്റെ ഈ സൈഡിലാണ് നമ്മൾ ഈ സ്റ്റെഡ് പിടിപ്പിക്കുന്നത്. അത് നമ്മൾ ബോൾട്ട് ചെയ്തിട്ടാണ് പിടിപ്പിക്കുന്നത് കേട്ടോ. ഡയറക്റ്റ് വുഡിലോട്ട് തന്നെ ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കുകയാണ്. നല്ല സ്ട്രോങ് ആയിരിക്കും. ആളുകൾ സ്ട്രോ സ്ട്രെങ്ത് കുറയുമെന്നൊക്കെ ചോദിക്കാറുണ്ട്, പക്ഷെ നല്ല സ്ട്രോങ് ആയിരിക്കും. ബാക്കി ഇവിടെ ലിവിങ്, ഇവിടെ സീൻ ബിലോ ആണ്, താഴെ ലിവിങ് സ്പേസ് ആണ്. ഈ ഒരു സീൻ ബിലോ അതുപോലെ സ്റ്റെയർ കേസ് കയറിയിട്ടുള്ള ഈ പാസേജ് ഏരിയാസിലൊക്കെ കംപ്ലീറ്റ് ടോപ്പ് ഫിക്സിങ്ങിലാണ് കേട്ടോ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഫ്ലോറിലാണ് ഇതിന്റെ ഫിറ്റിങ്സ് വരുന്നത്. ഇതിന് നമ്മൾ സ്പൈഗോട്ട് ഫിറ്റിങ്സ് എന്നാണ് പറയുന്നത്. ഇത് ആറ് ഇഞ്ച് സൈസിൽ വരുന്ന സ്പൈഗോട്ടാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ നേരത്തെ അത് സ്റ്റെയർ കേസിനെല്ലാം കൊടുത്ത അതേ സൈസിലുള്ള വുഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്ട്രെങ്ത് ആണ്, നല്ല സ്ട്രോങ് ആണ്. സാധാരണ നമ്മൾ ഈ ഒരു ഹാൻഡ് റെയിലിനൊക്കെ ഹൈറ്റ് കൊടുക്കുന്നത് നയൻറ്റി സെൻറ്റിമീറ്റർ ആണ്, തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് കൊടുക്കുന്നത്. ഫ്ലോറിൽ നിന്ന് അളന്നു കഴിഞ്ഞാൽ വുഡിന്റെ ടോപ്പിലോട്ട് വുഡ് ഇൻക്ലൂഡ് ചെയ്തിട്ട് വുഡ് അടക്കം തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് കൊടുക്കുന്നത്. ഇവിടെ കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരം ഒരു ഒന്നോ രണ്ടോ സെൻറ്റിമീറ്ററും കൂടെ കൂടുതൽ കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആണ് അതിന്റെ സ്റ്റാൻഡേർഡ് കേട്ടോ. ഇവിടെ ഈ പാസേജ് കണ്ടില്ലേ, പാസേജിന്റെ രണ്ട് സൈഡിലും ഹാൻഡ് റെയിലായിട്ട് വരുന്നുണ്ട്. ടോട്ടലി ഈ ഒരു വീടിന്റെ നന്നായിട്ട് ഓപ്പൺ സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഈ ഒരു ഭംഗി, പ്രീമിയം ലുക്ക്, നമ്മൾ നേരത്തെ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗ്ലാസ് ഹാൻഡ് റെയിലും ഈ ഒരു സ്റ്റെയർ കേസും വന്നപ്പോൾ ഒരു എക്സ്ട്രാ ഒരു പ്രീമിയം ലുക്ക് ഈ വീടിന് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഈ വുഡ് നേരത്തെ പറഞ്ഞ പോലെ വുഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിൽ ഫൈനൽ പോളിഷ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പോളിഷ് എല്ലാം ക്ലയൻറ്റിന്റെ സ്കോപ്പിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പോളിഷ് വർക്ക് ഇനി പെൻഡിങ്ങിലുണ്ട്. ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലാണ് പോളിഷ് വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ മെറ്റൽ സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ഒരുപാട് വീഡിയോസ് സ്റ്റെയർ കേസിന്റെയും ഹാൻഡ് റെയിലിന്റെയും നമ്മളുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ നമ്മൾ മെറ്റൽ സ്റ്റെയർ കേസിന്റെ ചെയ്യുന്ന സമയത്തും പറയാറുള്ള പോലെ തന്നെ മെറ്റൽ സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതിന്റെ മെഷർമെൻറ്റുകൾ, സ്റ്റെപ്പിന്റെ ഓരോ സ്റ്റെപ്പിന്റെ മെഷർമെൻറ്റുകൾ കറക്റ്റ്, അലൈൻമെൻറ്റ് കാര്യങ്ങൾ കറക്റ്റ് ആക്കണം. ഒരു സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിക്കുള്ള റൈസറിന്റെ അളവ് മിനിമം പതിനഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഒരു പതിനേഴ് സെൻറ്റിമീറ്റർ, മാക്സിമം പതിനെട്ട് സെൻറ്റിമീറ്ററിനകത്തായിട്ട് നിർത്താൻ ശ്രമിക്കുക. ത്രെഡ് എന്ന് പറയുന്ന സ്റ്റെപ്പിന്റെ ചവിട്ടുന്ന ഭാഗം നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ മിനിമം കൊടുത്ത് മുകളിലോട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും അതുപോലെ ഫ്ലോറ് നമ്മൾ ടൈലാണോ ഗ്രാനൈറ്റ് ആണോ മാർബിളാണോ എന്താണെങ്കിലും ആ ഒരു വാട്ടർ ലെവൽ കിട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. വാട്ടർ ലെവൽ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ഓരോ സ്റ്റെപ്പിന്റെ ഹൈറ്റ് നമുക്ക് പിന്നീട് നിശ്ചയിക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ ഇലക്ട്രിക്കൽ പോയിന്റ്സ് ഉണ്ടാവും. നമ്മൾ സ്റ്റെയർ കേസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്, ഡ്രിൽ ചെയ്യുന്ന സമയത്തൊക്കെ ഇലക്ട്രിക്കൽ പോയിന്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലയന്റുമായിട്ട് ഇലക്ട്രിക്കൽ ടീമുമായിട്ടും കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ വർക്കൊക്കെ ഞങ്ങൾ ചെയ്യാറുള്ളതെന്ന്. ഈ ഒരു വീടിന്റെ എക്സ്റ്റീരിയർ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് തന്നെ റോട്ടിൽ നിന്ന്